ഗലാത്യലേഖനത്തിൽ വാക്യം ശ്രദ്ധിച്ചാ അറിയാം, നാലിന്റെ അഞ്ച്, ന്യായപ്രമാ അവൻ ന്യായപ്രമാണത്തിന് കീഴുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ. അതുകൊണ്ട് ഇനിയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്വത്തിന്റെ ആത്മാവിനെ അല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന, കണ്ടോ, അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന ദൈവമക്കളെ, ഇതൊരു വെളിപ്പാടായി നമ്മൾ പ്രാപിക്കേണ്ടത് കൊണ്ടാണ് നമ്മുടെ അകത്ത് ഇതിനൊരു ചലനം ഉണ്ടാക്കാത്തത്. മനസ്സിലായോ? ഇതൊരു വെളിപ്പാടായിട്ട് അകത്ത് വരേണ്ടത് കൊണ്ടാണ് നമുക്കൊരു ചലനം ഉണ്ടാക്കാത്തത്. ഈ സ്ഥാനത്ത് ഞാനിപ്പോൾ ഒന്ന് പറയുക, ഇന്ന് നിന്റെ അത്ഭുതത്തിന്റെ ദിവസമാ. നീ വീട്ടിൽ ചെല്ലുമ്പോൾ നിന്നെ കാത്തിരിക്കുന്ന ചില സന്ദേശങ്ങൾ വരും. ഈ യോഗം കഴിഞ്ഞ് നീ മൊബൈൽ ഓൺ ചെയ്യുമ്പോൾ അതിനകത്ത് ബാങ്കിനകത്ത് ചില ഫണ്ടുകൾ ട്രാൻസ്ഫർ ആകുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമ്മളെല്ലാം ഇവിടെ തുള്ളിച്ചാടിയേനെ. കാരണം നമുക്കത് അന്നേരം അന്നേരം കിട്ടുന്നതുകൊണ്ട്, നമുക്ക് ജഡ ലൗ ലൗകികതയോട് ഭയങ്കര ആഗ്രഹമായതുകൊണ്ട് ഇത് കിട്ടും കിട്ടും എന്ന് പറയുമ്പോൾ കിട്ടിയില്ലേലും വേണ്ടില്ല, കേൾക്കുമ്പോൾ ഒരു സുഖമാണ്. പക്ഷേ യേശുക്രിസ്തുവിൻ്റെ മേൽ വ്യാപരിച്ച അതേ ആത്മാവിനെ നമ്മുടെ അകത്ത് തന്നിട്ട് യേശുക്രിസ്തുവിൻ്റെ തത്തുല്യമായ പദവി നമുക്ക് തന്നെന്ന് പറയുമ്പോൾ പിന്നെ പോ എന്നെയോ ഓ എന്നൊരു ചിന്തയാ നമുക്ക്. പിടികിട്ടിയോ? ഓ എനിക്ക് അങ്ങനൊന്നും കിട്ടുകയല്ലെന്നേ, ഞാൻ ഒരു ഭാഗ്യമില്ലാത്തവളാ, ഞാൻ ഒരു ഭാഗ്യമില്ലാത്തവനാ, പത്തിലും തോറ്റു. മനസ്സിലായോ? ഇതാ നമുക്ക് നമ്മളെക്കുറിച്ചുള്ള ഒരു ഐഡിയ. നമുക്കിതങ്ങോട്ട് ഡൈജസ്റ്റ് ആകുകയില്ല. നമുക്ക് ഡൈജസ്റ്റ് ആകുന്ന എന്നാ? നമുക്ക് ഡൈജസ്റ്റ് ആകുന്ന കുറെ കാര്യങ്ങളുണ്ട്, നമുക്ക് പെട്ടെന്ന് ദഹിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഇവിടെ ഇന്ന് ചിലത് നടക്കും, ഇവിടെ ഇന്ന് ചില വിടുതലുകളുടെ ദിവസമാ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് അല്ല അങ്ങനെയൊക്കെ പറഞ്ഞു, അങ്ങനെ പറയണം, അങ്ങനെ വിടുതലുകൾ നടക്കും. പക്ഷെ ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം എന്താന്ന് വെച്ചാ നമ്മുടെ ജീവിതത്തെ ആകമാനം മാറ്റിമറിക്കുന്ന കാര്യമാ. അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് മർമ്മങ്ങൾ ഞാൻ പറയാം. ദൈവം ആദമിനെ സൃഷ്ടിച്ചത് ദൈവത്തിന്റെ ദാസനായിട്ടല്ല. ദൈവം ആദമിനെ സൃഷ്ടിച്ചത് ദൈവത്തിന്റെ മകനായിട്ടാണ്. പലരും ചിന്തിച്ചു വെച്ചേക്കുന്ന ഒരു ഏദൻ തോട്ടം ഉണ്ടാക്കി അവിടെ നനയ്ക്കാനും കിളയ്ക്കാനും ഒരു പണിക്കാരനെ അല്ല. ലൂക്കോസിന്റെ സുവിശേഷം മൂന്നിന്റെ മുപ്പത്തെട്ടിൽ വായിക്കുന്നു, ആദാം ദൈവത്തിന്റെ ആ മകൻ. ആ സ്തോത്രം. ആദാമിനെ ദൈവം സൃഷ്ടിച്ചത് ദൈവത്തിന്റെ മകനായിട്ടാ. ആദാം പാപം ചെയ്തപ്പോ എന്തോ പോയി, പുത്രത്വം പോയി. ഞാൻ ഒരു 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 സ്വർഗീയ രഹസ്യം നിങ്ങളോട് പറയട്ടെ. മക്കളെ, യേശു ദൈവത്തിന്റെ മകനൊന്നുമല്ല കേട്ടോ. യേശു ദൈവത്തിന്റെ മകനല്ല, അവൻ ദൈവമാണ്. അവൻ ദൈവമാണ്. അവൻ ദൈവത്തിന്റെ പുത്രനായിട്ട് ഭൂമിയിൽ വന്ന എന്തിനാണെന്നറിയാവോ? രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ദൈവത്തോട് പാപം ചെയ്തത് ദൈവത്തിന്റെ പുത്രനാ. ആ പാപം ഏറ്റെടുക്കണമെങ്കിൽ പാപമില്ലാത്ത പുത്രനായിട്ട് ഒരുവൻ ഈ ഭൂമിയിൽ ജീവിച്ച് തെളിയിക്കണം. രണ്ട്, രണ്ടാമത്തെ കാരണം, മാനവകുലത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി അവർ ദൈവത്തിന്റെ മുൻപാകെ ദൈവത്തിന്റെ മക്കളായിട്ട് നിൽക്കണമെന്നാ.
നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ സ്വപ്നം എന്നാ? കർത്താവേ, ഏഴേം പൊടിയും കൃമിയും ഒരു പിടി ഒരു പിടി ചാരവും കഴുതയുമായ ഈ ഞാൻ വന്നിരിക്കുന്നു. ഇതല്ല ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള പദ്ധതി. ഈ കഴുതയാന്നും പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന പുള്ളിക്കാരത്തി അങ്ങോട്ട് എഴുന്നേറ്റ് പോകുമ്പം കഴുതയാൻ്റി ഇങ്ങ് വന്നേന്ന് വിളിക്കാവോ? നമുക്കെപ്പോഴും അല്ലേ, നമുക്കെപ്പോഴും നമ്മളെക്കുറിച്ച് പത്ത് കുറ്റം പറയാനല്ലേ ഇഷ്ടം, അല്ലേ? ഓ, എന്നെ എനിക്ക് മുടിയില്ല, മൂക്കൊക്കെ കണ്ടില്ലേ ഒരുമാതിരി നേപ്പാളികളുടെ മൂക്കും ലുക്കുമില്ല, എന്നെ കാണ ഞാൻ ടീഷർട്ട് ഇട്ടാ ബംഗാളിയാന്നേ പറയുള്ളൂ, അല്ലേ? നമുക്കെപ്പോഴും നമ്മളെക്കുറിച്ച് പത്ത് കുറ്റം പറയാനാ ഇഷ്ടം. ആ സ്ഥാനത്താണ് ദൈവവചനം ഭീകരമായ ഒരു വെളിപ്പാട് നമ്മുടെ മുമ്പിലോട്ട് വെക്കുന്നത്. എന്താ എന്താ ഇനിയും ഇത്ര നാളും ഭയപ്പെട്ട് ഏ മൂലെ കയറി, അയ്യോ ഞാൻ അങ്ങനാണ്, എനിക്കിതേ ഉള്ളേ, അതാണ്, മൂലെ നിന്നത് മതി. തമ്പുരാന്റെ കൃപ കൊണ്ട് യേശുക്രിസ്തുവിന്റെ തത്തുല്യമായ പദവി, അവന്റെ മേൽ വ്യാപരിച്ച അതേ പുത്രത്വത്തിന്റെ ആത്മാവിനെ, അവന്റെ മേൽ വെളിപ്പെട്ട അതേ അഭിഷേകത്തെ.